2025 പുലർന്നപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ലോകം കേട്ട ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 14 മാസമായി അല്ലെങ്കിൽ 15 മാസങ്ങളോളമായി നടന്ന ആക്രമണം, അതിരൂക്ഷമായ രക്തരൂക്ഷിതമായ യുദ്ധം എന്ന് അവസാനിക്കുമെന്ന് അറിയാതെ ഉഴലുകയായിരുന്നു. എന്തായാലും ഇസ്രായേൽ ആ കരാറുകൾ അംഗീകരിച്ചിരിക്കുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ സന്തോഷകരമായ വാർത്തയാണല്ലേ പൗർണമി?
അതെ, തീർച്ചയായും തീർച്ചയായും. ശാരിക ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി, എനിക്കൊന്നു 2023 ഒക്ടോബറിൽ തുടങ്ങിയ യുദ്ധമാണ്.
അതെ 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 അതെ
അതിൽ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു. അതായത് പ്രായഭേദമന്യേ പിഞ്ചു കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ അവിടെ ഒന്നും തന്നെ ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ.
ആ
ഈ ഒരു യുദ്ധത്തിൽ നഷ്ടങ്ങളല്ലാതെ ഒന്നും ഈ പറയുന്ന ഗാസയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല.
അതായത് ആശുപത്രികളോ അല്ലെങ്കിൽ നല്ല ഭക്ഷണമോ പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലുള്ള സൗകര്യം, അതായത് ജീവനുകൾ മാത്രം ബാക്കിയായി, ജീവിതം ഇല്ലാതായി എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ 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 അതെ
ഈ കഴിഞ്ഞ 1.5 വർഷം അല്ലെങ്കിൽ ഈ പറയുന്ന 2023 ഒക്ടോബർ മാസം 7-ാം തീയതി മുതൽ ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നിടം വരെ സമാധാനമില്ലാത്ത രാവുകളും പകലുകളും തന്നെയായിരുന്നു അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ച്, കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങൾ മുതലുള്ളവരെ സംബന്ധിച്ച്. അപ്പം ഏറെ ഭയപ്പെടുത്തുന്ന, ഏറെ ഭയാനകമായ, നമ്മളുടെ എല്ലാം ഏറെ ആകാംക്ഷയോടെ നോക്കിയ, പേടിച്ച് നമ്മൾ ഉറ്റുനോക്കിയ ഒരു ചിത്രങ്ങളും അവരുടെ ആ വീഡിയോകളും ഒക്കെ ഒന്നും നമുക്കൊന്നും ഒന്നും ചെയ്യാനില്ലായിരുന്നു അതിനകത്തല്ലേ ശരിക?
അതെ അതെ അതെ. കാരണം ഇത് ഒരു അൺഎക്സ്പെക്റ്റഡ്, കാലങ്ങളായിട്ട് ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധമുണ്ട്.
ഉം.
പക്ഷേ കുറച്ച് നാളുകളായിട്ട് സമാധാനത്തിന്റെ ഒരു പാതയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് ആ സമയത്താണ് താങ്കൾ പറഞ്ഞതുപോലെ 2023 ഒക്ടോബർ മാസം 6-ാം തീയതി അല്ലെങ്കിൽ 7-ാം തീയതിയോടുകൂടി ഈ ഹമാസ്, ഈ മെയിൻ പ്രശ്നങ്ങൾ അവിടുത്തെ തീവ്രവാദ സംഘടനകളാണ്.
ഉം. ഉം, ഉം, ഉം.
ഹമാസ്, ഹിസ്ബുള്ള മുജാഹിദ് അല്ലെങ്കിൽ ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനകൾ, യഹൂദികൾ, ഇങ്ങനെ. അപ്പൊ അതിൽ മെയിനായിട്ടും പലസ്തീനുള്ള ഒരു തീവ്രവാദ സംഘടനയാണ് ഹമാസ് എന്ന് പറയുന്നത്. ഹമാസ് ഈ നമ്മുടെ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കി.
ഉം.
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ, അവർക്ക് ചിന്തിക്കാൻ സമയം, അതായത് അവരുടെ ഏറ്റവും വലിയ ചാര സംഘടനയ്ക്ക് പോലും കണ്ടെത്താൻ പറ്റുന്നതിന് മുൻപ്, അറിയുന്നതിന് മുമ്പ് അവിടെ കയറി ആക്രമിച്ചു. അപ്പോൾ ആക്രമിച്ചപ്പോൾ ഹമാസ് ഓർത്തില്ല അത് ഗസയുടെ അല്ലെങ്കിൽ പാലസ്തീന്റെ അന്ത്യത്തിലേക്കായിരിക്കും ഇത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അവരുടെ പവർ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് പഠിക്കുക തന്നെ വേണം. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ചാരസംഘടന ഒരു രാജ്യം ഒരുപക്ഷെ ഈ ലോകത്ത് തന്നെ കാണില്ല. അവര് അവരുടെ ജനത്തിന് വേണ്ടി അവർ ഏതറ്റം വരെയും പോകുമെന്ന് പലവട്ടം നെതന്യാഹു ലോകത്തോട് പറഞ്ഞിട്ടുള്ളതാണ്.
ഓ,
അത് ആരെയും ഞങ്ങളതിനു വേണ്ടി മൈൻഡ് ചെയ്യില്ല, അത് എത്ര വലിയ വമ്പൻ ശക്തിയായാലും എൻ്റെ ജനത്തെ സംരക്ഷിക്കാൻ ഏത് അറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ ആൾക്കാരാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ അവര് ഇത് ഈ ഒരു ആക്രമണത്തെ അവർ ശരിക്കും ഒന്ന് ഷോക്ക്ഡ് ആയിപ്പോയി.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല.
വെറുതെ ഇരുന്നവർ ചെന്ന് ചൊറിഞ്ഞു എന്നായിപ്പോയി.
അതെ അതെ.
കാരണം ഈ 2500ഓളം മിസൈലുകളാണ് ഒറ്റ ടൈമിൽ ഇസ്രായേലിലേക്ക് ഇവർ പായിച്ചു വിട്ടത് ഈ ഹമാസ്.
ഉം.
അതിലെനിക്കൊന്ന് 1000-ഓളം ആൾക്കാർ മരണപ്പെടുകയും 250 പേരോളം പേരെ ബന്ദിയാക്കുകയും ചെയ്തു.
അതായത് ശാരിക, ഈ പറയുന്ന പോലെ 1000 പേരെയുള്ള 1000-ത്തോളം ആളുകളുടെ ജീവൻ നഷ്ടമായപ്പോൾ തിരിച്ച് ഇവർക്ക് നഷ്ടമായത് 47,000-ത്തിനടുത്ത.
അര ലക്ഷത്തിനടുത്ത്, 47,000 50,000-ത്തിനടുത്ത് വരുമ്പം അര ലക്ഷം ആൾക്കാരാണ് അവിടെ ജീവൻ.
ആ ആ അത്
5000 അല്ലെങ്കിൽ 1000 ആൾക്കാർ പോയതിന് പകരം ഇസ്രയേൽ തിരിച്ചെടുത്തത് നിരപരാധികളായ പാലസ്തീനികളുടെ ഈ പറയുന്ന 50,000-ത്തിനടുത്ത് നിരപരാധികൾ, അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമായിരുന്നു.
അതെ, 40 കുട്ടികളുമാണ്. അത് മാത്രമല്ല, ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ ഇതുവരെ അധ്വാനിച്ചുണ്ടാക്കിയതോ അല്ലെങ്കിൽ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതോ ഒന്നുമില്ല. അവർക്ക് എങ്ങോട്ടേലും ഓടി രക്ഷപ്പെട്ടാൽ മതി. കുറേ ആളുകളൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് മാറി. പക്ഷെ എന്നിരുന്നാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അതെ,
കുറേ ആളുകൾ ആശുപത്രികളിൽ അഭയം തേടി. അങ്ങനെ അഭയം തേടിയപ്പോൾ പോലും ഈ നമ്മുടെ ഇവിടുത്തെ പോലല്ല, ഈ ഹോസ്പിറ്റലുകളുടെ താഴെയൊക്കെ തുരങ്കമുണ്ട്.
തുരങ്കങ്ങൾ,
അവിടെ അടക്കം ബോംബ് വെച്ച് നിരവധി ജീവനുകൾ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു പ്രദേശം തന്നെ ഇല്ലാതായി. അവിടെ വെറും കെട്ടിടങ്ങൾ മാത്രം, അല്ലെങ്കിൽ അവശേഷിക്കുന്ന വെറും ഇഷ്ടിക മാത്രം
കെട്ടിട കൂമ്പാരങ്ങൾ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. കാരണം ഇത് എപ്പോഴും ഈ ആക്രമണ ഉത്സുക ഈ പറയുന്ന പോലെ പാലസ്തീൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അതുകൊണ്ട് തന്നെ അവിടെ എല്ലായ്പ്പോഴും ബങ്കറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഹോസ്പിറ്റലുകളിൽ അതുപോലെ സ്കൂൾ കെട്ടിടങ്ങളിലൊക്കെ ഇതിൻ്റെ അടിയിൽ തുരങ്കങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബങ്കറുകളുണ്ട്. ഇതിനടിയിൽ ഇവരൊക്കെ താമസിക്കും. ഇത് അറിഞ്ഞുകൊണ്ട് ഇസ്രായേൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇവർ അവരുടെ ഒരു തെറ്റിദ്ധാരണയാണോ അല്ലെങ്കിൽ ശരിയായ ധാരണയാണോ നമുക്കറിയില്ല. ഇസ്രായേൽ എല്ലായ്പ്പോഴും ആരോപിക്കുന്നത് ഈ സ്കൂളുകളിലും ഈ കെട്ടിടങ്ങളിലും എല്ലാം നിങ്ങൾ ഹമാസ് തീവ്രവാദികളെ ഒളിപ്പിക്കുന്നു.
ഒളിപ്പിക്കുന്നു.
ആ ഒരു ആരോപണത്തിന്റെ പേരിലാണ് ഇവർ ഈ ബോംബിട്ടങ്ങ് തകർത്ത് കളയുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ പക്ഷെ എന്നാൽ ഇസ്രായേലിലേക്ക് ആക്രമിക്കുമ്പോൾ അവർക്കും നഷ്ടങ്ങളില്ലാതില്ല. പക്ഷെ അവർക്ക് അവരുടെ കവചങ്ങളുണ്ട്.
അതെ,
ഒരിക്കലും പാലസ്തീനികൾക്കുണ്ടായ അത്രയും നഷ്ടം അല്ലെങ്കിൽ ഗസയ്ക്കുണ്ടായ അത്രയും നഷ്ടമൊന്നും ഇസ്രായേൽ സംഭവിച്ചെന്ന് എനിക്ക് സംശയമാണ്. ഈവൻ അൺഎക്സ്പെക്ടഡ് ആക്രമണത്തിൽ പോലും അതിനെ ഭേദിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ആ കവചം സൃഷ്ടിക്കാനുള്ള ഒരു പവർ ഇസ്രായേലിനുണ്ട്.
ഉണ്ട്. പക്ഷെ ആ പറയുന്നത്
സാധനം ഈ പറഞ്ഞ പോലെ പാലസ്തീനികൾക്കില്ല.
ഇല്ല, നിരപരാധികൾ.
അവര് പാവങ്ങൾ, നിരപരാധികളാണ്.
അതെ
അവർ പലായനം ചെയ്യുന്ന കാഴ്ചകൾ പല ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിലൊക്കെ നമ്മൾ കാണാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് പല പല ഇൻഫ്ലുവൻസേഴ്സും. അവിടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ,
അവിടെ വന്നിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ നോക്കൂ, വല്ലപ്പോഴുമാണ് ഒരു റൊട്ടി കിട്ടുന്നത്, ഒരു നേരമാണ് ഭക്ഷണം, ബാക്കി രണ്ടു നേരം പട്ടിണിയാണ്, വെള്ളമില്ല, താമസ സൗകര്യമില്ല.
വെള്ളമില്ല, കറണ്ടില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗമില്ല.
അതിനകത്ത് അവർ കാണിക്കുന്ന അവർ പഠിച്ച യൂണിവേഴ്സിറ്റി ഇല്ല, അവർ പഠിച്ച കോളേജ് ഇല്ല, അവർ പഠിച്ച സ്കൂളില്ല, ഹോസ്പിറ്റൽസ് ഇല്ല. രാജകുമാരനെ പോലെ പോലെ ഐഫോണുമായിട്ട് നടന്നിരുന്ന ധനാഢ്യന്മാർ വരെ അവിടെ ഉണ്ടല്ലോ. ഈ പലസ്തീനിലും ധനാഢ്യ, ഗസയിലും ഒക്കെ ധനാഢ്യന്മാരുണ്ട്.
അതെ അതെ, പിന്നെ
അവിടെ അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ കാട്ടിൽ പോയിരുന്ന് കൊണ്ട് ടെന്റിനകത്ത് തറയിൽ കിടന്ന് ആ തണുപ്പാണ് അവിടെ, തണുപ്പത്ത് ഇരുന്ന് ഈ പറഞ്ഞ റൊട്ടി അത് അവർ പട്ടിണി കിടന്നിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇതിനൊക്കെ എന്താണ് ഈ കഴിഞ്ഞുപോയ ഈ ഒരു കൂട്ടക്കുരുതിക്ക് ആര് പ്രതിഫലം അല്ലെങ്കിൽ ആരാണ് പകരം കൊടുക്കാൻ പറ്റുക? അതുങ്ങളുടെ ജീവൻ.
ഒന്നുമില്ല. നഷ്ടം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല.
ഇസ്രായേൽ എന്ത് നേടി? ഇസ്രായേൽ എന്ത് നേടി? ഇപ്പൊ ഇസ്രായേൽ ഇനിയിപ്പോ ബഫർ സോണിലേക്കാണ് പിന്മാറുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന പോലെ രണ്ട് കൂട്ടരുടെയും കയ്യിലുള്ള ബന്ദികളെ വിട്ടയക്കുവാണ്. അതിന്റെ ലിസ്റ്റുകൾ പ്രോപ്പറായിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആദ്യം ഇസ്രായേൽ ഒന്ന് ചൊറിഞ്ഞായിരുന്നു. ഇസ്രായേൽ രണ്ടാമതേ പിന്നെ വ്യോമയാന മേഖലയിൽ വെടിയുതിർത്തു എന്നാണ് പറയുന്നത്. ബട്ട് എനിവേ ഖത്തറാണ് ഇതിന്റെ മീഡിയേറ്റർ ആയിട്ട് നിൽക്കുന്നത് ഇപ്പോ.
ഇപ്പൊ നിലവിൽ 90ഓളം ബന്ദികളെയാണെന്ന് തോന്നുന്നു ഇപ്പൊ റിലീസ് ചെയ്തിരിക്കുന്നത്.
അതെ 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 റിലീസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല മെയിൻ ആൾക്കാരെ, ഇസ്രായേലിന്റെ കയ്യിലുള്ള മെയിൻ ആൾക്കാരെ ലിസ്റ്റ് കൊടുത്ത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആ ഒരു വെടിനിർത്തൽ കരാർ തുടങ്ങിയപ്പോൾ തന്നെ അവർ അന്ന് മുതൽ തന്നെ ബന്ദികളെ അവര് വിടുന്നുണ്ട്.
റിലീസ് ചെയ്യാൻ തുടങ്ങി അല്ലേ?
ഗസയിൽ ഇപ്പോൾ ഒരു പുഞ്ചിരി വിടർന്നിരിക്കുകയാണ്. കാരണം അമ്മമാരും അച്ഛന്മാരും അല്ലെങ്കിൽ സഹോദരങ്ങൾ കാണുന്നത് തങ്ങളുടെ കൂടപ്പിറപ്പിന്റെ അല്ലെങ്കിൽ തന്റെ അച്ഛന്റെ തന്റെ അമ്മയുടെ മാംസപിണ്ഡങ്ങൾ, അതായത് മനുഷ്യന്റെ രക്തം മണക്കുന്ന, രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഒന്നും ഈ പറയുന്ന പോലെ ഉണരുമെന്നൊരു ഉറപ്പുമില്ലാത്തൊരവസ്ഥ.
അതെ ഉറങ്ങിക്കിടക്കുന്നവരെ പോലും കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മരിച്ചു പോകുന്ന രീതികളായിരുന്നു.
ഇനി അതായത് മരണം മണക്കുന്ന താഴ്വര എന്നൊക്കെ നമ്മൾ നോവലുകളിലൊക്കെ വായിക്കുന്ന ആ ലൈവ് നമുക്കിപ്പോ ഇവിടെ
അതെ അതെ. അതായത് ഇനി പച്ച മാംസത്തിന്റെ ഗന്ധമില്ലാതെ ഒരു പുതിയ പുലരി എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഗസ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്ന് ചോദിച്ചാൽ മനുഷ്യരാണ്, എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും നമുക്ക് വേണം. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഭൂമിയിലാണ് നമ്മൾ എല്ലാവരും വസിക്കുന്നത്.
അതെ
അപ്പോൾ ഈ പറയുന്ന പോലെ ഇസ്രായേലിന് ചിന്തിക്കാം, തങ്ങൾക്ക് രാജ്യമില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. തങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ പലായനം ചെയ്ത് ഓടിയ ഒരു കാലഘട്ടം അവർക്കുണ്ടായിരുന്നു.
അതെ
ഹിറ്റ്ലറിന്റെ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ജൂതന്മാരെ തിരഞ്ഞുപിടിച്ച് അവരെ ഈ പറഞ്ഞ പോലെ ഹോളോകാസ്റ്റുകളിലും അതുപോലെ മറ്റ് ഗ്യാസ് ചേമ്പറുകളിലും ഒക്കെ കൊണ്ട് ജീവനോടെ പച്ചയ്ക്ക് കത്തിച്ചു കളയുന്ന ഒരു കാലഘട്ടം ഈ പറയുന്ന ഇസ്രായേലികൾ ജൂതന്മാരാണ്, അവർക്കും ഉണ്ടായിരുന്നു. അവർക്കൊരു നിമിഷം ഈ പറഞ്ഞ നെതന്യാഹുവിനായാലും അവരുടെ ടീമിനായാലും ഈ അദ്ദേഹം ഒറ്റയ്ക്കല്ലല്ലോ ഒരു തീരുമാനം ചിന്തിക്കാം.
അതെ ഒരു
തങ്ങളെ പോലെ ഒരിക്കൽ തങ്ങൾക്കുണ്ടായിരുന്നൊരു ചരിത്രമാണ് അവരിന്ന് ഗസയ്ക്ക് സമ്മാനിച്ചു കൊടുത്തത്.
അതെ.
പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ലോകത്തോട് പറയുന്നത്, ഞങ്ങൾക്ക് പലസ്തീനികളോട് വിഷമമൊന്നുമില്ല, ഞങ്ങൾക്ക് പലസ്തീനികളോട് ദേഷ്യമില്ല, പക്ഷെ പലസ്തീനികൾ കയറി അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഹമാസാണ് അല്ലെങ്കിൽ ഹിസ്ബുള്ളയാണ്, അവരെയാണ് ഞങ്ങൾ നോട്ടമിടുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവിടെ ഇങ്ങനെ ആക്രമിക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
പക്ഷെ എന്നാൽ പോലും നിരപരാധികളായ എത്രയോ പിഞ്ച് ജീവനുകൾ മുതലുള്ളവർക്ക് നഷ്ടമായിട്ടുണ്ട്.
അതായത് നമ്മൾക്ക് നമ്മുടെ ഈ ചെർണോബിലൊക്കെ പണ്ട് ഗ്യാസ് ചേമ്പർ മറ്റേ അണു വികിരണം തമ്മിച്ച റഷ്യയിലെ ചെർണോബിൽ ഇന്നൊരു പ്രേത നഗരമാണ്.
ഉം ഉം ഉം.
അതിനേക്കാളും മാരകമായിട്ടുള്ള സമാനമായിട്ടുള്ള ഒരു ചിത്രമാണ് ഇന്നിപ്പോൾ നമ്മൾ ഗസയുടെ പടങ്ങൾ നമ്മളെടുത്ത് ചുമ്മാ ഒന്ന് ഗൂഗിൾ മാപ്പിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ നെറ്റിലോ തിരയുകയാണെന്നുണ്ടെങ്കിൽ ഗസ എന്ന് പറഞ്ഞൊരു പ്രേത നഗരമായി മാറിയിരിക്കുന്നു. അതായത് യുദ്ധാനന്തരം അതാണ് ഇനി ഗസ എങ്ങനെയാ അത് അതിജീവിക്കും?
എങ്ങനെ അതിജീവിക്കും അവര്?
ഇപ്പോൾ തന്നെ എനിക്കൊന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് 200ഓളം ട്രക്കുകൾ ഭക്ഷണവും വെള്ളവുമായിട്ട് പലസ്തീൻ അതിർത്തിയിൽ, ഇസ്രായേൽ അതിർത്തിയിൽ കാത്തു നിൽപ്പുണ്ട്.
എത്തിയിട്ടുണ്ട്.
അവർ കുറേയധികം ആൾക്കാർ കയറിയിരിക്കുന്നു. പക്ഷേ എന്നാലും ആ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അംഗവൈകല്യം വന്ന ആൾക്കാർ അല്ലെ,
അതെ, ഹോസ്പിറ്റലുകളില്ല, കോളേജില്ല, സ്കൂളില്ല, താമസിക്കാൻ അല്ലെങ്കിൽ കയറി കിടക്കാൻ ഒരു വീടില്ല. ആകെയുള്ളത് ഈ പറയുന്ന കെട്ടിട കൂമ്പാരങ്ങൾ മാത്രം. അപ്പൊ ഇവരുടെയൊക്കെ ജീവിതം ഇനി പഴയ രീതിയിൽ ആവാനും അല്ലെങ്കിൽ പടുത്തുയർത്താനും ഒക്കെ ഒരുപാട് കാലതാമസം എടുക്കും. ജോലി എവിടെ ജോലി ചെയ്യും?
അതെ, ജോലി ചെയ്യും. അത് മാത്രമല്ല, ഈ ഹമാസ് എന്ന സംഘടനയ്ക്ക് ഒരിക്കലും ആ രാജ്യത്തൊരു കൂറില്ല. അവർക്ക് തീവ്രവാദം ഈ പറയുന്ന ഇസ്രായേലി പറഞ്ഞ ഈ പറഞ്ഞ നെതന്യാഹു പറഞ്ഞൊരു കാര്യത്തിൽ ഒരു ഫാക്ട് ഉണ്ട് പൗർണമി.
ഉം
കാരണം ഹമാസ് എന്ന് പറഞ്ഞത് അവർ കടുകട്ടി നിയമങ്ങൾ കൊണ്ടുവരുന്ന, സ്ത്രീകളെ അടിമകളാക്കി മാത്രം കാണുന്ന, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം അനുവദിക്കാത്ത, സ്ത്രീകൾ പുറലോകം കാണരുതെന്ന് ചിന്തിക്കുന്ന, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാത്ത ഒരു ടീമുകളാണ്.
ഉം.
ചെറുതിലെ ഇവർ തീവ്രവാദമാണ് അവിടെ പഠിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ പാകിസ്ഥാനിലെ തീവ്രവാദം എന്ന് പറയുന്ന പോലെ ഈ ഹമാസ് തീവ്രവാദമാണ് അവിടെ. അതുകൊണ്ട് തന്നെ ഹമാസിനെയൊക്കെ ഒരിക്കലും ഒരു ഭരണകക്ഷിയായിട്ട് അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനം നിർത്താൻ പറ്റുന്ന ലീഡേഴ്സ്മാരായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. അവരിനി എന്തായിരിക്കും ഗസയിൽ വളർത്തുക? ഇനി ഒരു പക്ഷേ ഒരു വർഷക്കാലം യുദ്ധം ഇനി ഉണ്ടാവില്ലായിരിക്കാം.
അതെ അല്ലെ
പക്ഷെ പിന്നീടും ഇവരിതെല്ലാം പുതുക്കി കെട്ടിക്കൊണ്ട് വരുമ്പോൾ പിന്നെയും ഇവർ അവിടെ ഉന്മൂലനം ചെയ്യേണ്ടത് ശരിക്കും തീവ്രവാദം തന്നെയാണ്. അതിന് പക്ഷെ ഇതല്ല പരിഹാരം എന്ന് പറയുന്നത്.
അതെ അതെ.
ഒരു ജനതയെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു നിരപരാധികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആ ഒരു രാഷ്ട്രത്തെയും അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തെയും ഇല്ലാതാക്കിക്കൊണ്ടല്ല ഒരിടത്തും നവോത്ഥാനം അല്ലെങ്കിൽ ഈ പറയുന്ന ഈ റിനൈസൻസ് ഉണ്ടാക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിരപരാധികളെ കൊന്നൊടുക്കി.
അതുകൊണ്ട് തന്നെ യുദ്ധം ഒന്നിനും ഒരിക്കലും ഒരു പരിഹാരമല്ല. ഇസ്രായേൽ എന്തായാലും ഇപ്പോഴെങ്കിലും, കാരണം ഈ യുദ്ധം കാണുമ്പോഴൊക്കെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പറഞ്ഞു ഇതെന്ന് അവസാനിക്കും, UN എന്താണ് ഇടപെടാത്തത്, ഈ അമേരിക്ക എന്താണ് ഇടപെടാത്തത്, ആരാണ് ഇവൻ, അവരുടെ തൊട്ട അയൽവാസികളായ അറബ് കൺട്രീസിനൊന്നും ഇടപെട്ടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ കഷ്ടം.
അതെ അതെ
ഇറാൻ ഈ പറഞ്ഞ പോലെ ഇടപെട്ടത്
അതായത് അല്ല, ആ സമയങ്ങളിൽ അറിയാലോ ഇടപെടാൻ ശ്രമിച്ചവർക്കെതിരെയും നീങ്ങിയിരുന്നു എന്നുള്ളത്, ബ്ലോക്ക് ചെയ്തിരുന്നു നല്ല രീതിയിൽ.
ഓക്കെ, എന്ത് തന്നെ ബ്ലോക്ക് ചെയ്തിരുന്നു. എനിവേ എന്ത് തന്നെ ആയാലും യുദ്ധം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നും നാഗസാക്കിയും ഹിരോഷിമയും നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതൊരു യുദ്ധത്തിന്റെ ഭാഗമായിട്ട് അവർ ഇന്നും അനുഭവിക്കുന്നു അതിന് വേണ്ടി. എന്നിട്ടും അവർ ഹാർഡ് വർക്കറായിട്ട് ലോകത്തിലെ സമ്പന്ന ശക്തിയായി മാറി എന്നുള്ളത് ചരിത്രം. ബട്ട് എന്നിരുന്നാലും ഗസയെ അങ്ങനെയൊന്നും മാറ്റാതെ, അല്ലെങ്കിൽ പാലസ്തീനിൽ ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഒരു ഉറപ്പായിട്ടും അണുബോംബ് വർഷം ഉറപ്പായിട്ടും ഉണ്ടാവും.
അതെ.
ഒരുപക്ഷെ യുദ്ധങ്ങൾ തമ്മിൽ ഈ പറഞ്ഞ പോലെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് അത് ചിലപ്പോൾ നീണ്ടുപോയേക്കാം, ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞു പോയേക്കാം. എന്തായാലും അതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് വളരെ നന്നായി. തീർച്ചയായിട്ടും ഗസയിൽ ഒരു പുതു വസന്തം ഈ 2025 വിരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.